Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ ഹീറോ ദാ ഇവനാണ് കേട്ടോ. അപ്പോൾ ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്നവരും പഠിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. വണ്ടി എടുത്തപ്പോഴേക്കും ഡ്രൈവർ ഇതേ അതിനകത്ത് കയറി ഇരിപ്പുണ്ട് കേട്ടോ.
വണ്ടി.
എന്തോ
വണ്ടി.
വണ്ടി ഓട്ടിക്കുന്നാ? ഞാൻ ഞാൻ വന്നിരിക്കാൻ പറയണ്. ശവാനെ വിളി, വരാൻ പറ. അല്ല ഇനി വന്ന് ഉമ്മാമ വിളി. എടാ വെയില് പോടാ.
മേലി. മണി.
കേട്ടാ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഒരു മൂന്ന് മൂന്നര വർഷത്തിന് മുമ്പ് തന്നെ ഞാൻ ടു വീലറിൻ്റെയും ഫോർ വീലറിൻ്റെയും ലൈസൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ എനിക്കൊരു സ്കൂട്ടിയും വാങ്ങിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്കൂട്ടിയിൽ ഞാൻ പഠിച്ച് എക്സ്പീരിയൻസ് ആയി. ഇപ്പോൾ ഞാൻ എവിടെയും ആ ഒരു സ്കൂട്ടി കൊണ്ട് പോകാനുള്ള ഒരു ധൈര്യമൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്. ഡ്രൈവിംഗ് എന്ന് പറയുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ എനിക്ക് തോന്നി എനിക്ക് കാറും കൂടെ പഠിക്കണമെന്നൊക്കെ തോന്നിയിട്ട് ആ സമയത്ത് ഞാൻ പഠിച്ചിറങ്ങിയ ഡ്രൈവിംഗ് സ്കൂളിൽ തന്നെ ഞാൻ കാറ് തെളിയാനായിട്ട് എക്സ്പീരിയൻസ് ആവാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു ലൈസൻസ് എടുത്തതിന് ശേഷം. അപ്പം നമ്മുടെ വീടിനടുത്തുള്ളൊരു സ്കൂളായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടിനടുത്തുള്ള ഒരാളുമായിരുന്നു അതിനെ നടത്തിക്കൊണ്ടിരുന്നത്. നമുക്ക് മുൻപേ പരിചയമുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല കംഫർട്ടബിളായിട്ട് പഠിക്കാൻ പറ്റി. ഞാൻ നന്നായിട്ട് കാറൊക്കെ ആ സമയത്ത് എടുക്കുമായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ ഈ ഒരു ഇതിൻ്റെ എ ബി സി ഡി മനസ്സിലാവുന്നുമില്ല. എൻ്റെ കൈ എത്തുന്നിടത്ത് മനസ്സെത്തുന്നില്ല, മനസ്സെത്തുന്നിടത്ത് കൈയും കാലും കണ്ണും ഒന്നും എത്തുന്നില്ല. അപ്പോൾ എനിക്കതിൽ ഭയങ്കര നിരാശ തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ അനിയത്തിയും അനിയനെയും കൂടെ കൂട്ടിയിട്ട് ഞാൻ പറഞ്ഞു, എടാ നമുക്ക് കാറ് പഠിക്കാൻ പോവാം, സ്റ്റേഡിയത്തിൽ പോകാന്നൊക്കെ പറഞ്ഞു. അവനെ സോപ്പിട്ട് ഞാൻ കൊണ്ടുവന്നിരിക്കുകയാണ്. ഹൈദൂട്ടിനെ നോക്കാനാണ് അനിയത്തിയെ കൊണ്ടുവന്നത് കേട്ടോ. അവനെ വീട്ടിലാക്കിയിട്ട് വന്നാൽ എനിക്കൊരു സമാധാനമില്ല. അപ്പോൾ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് നല്ല സമാധാനമാണ്. അതുപോലെ അനിയത്തിയുടെ കയ്യിലാവുമ്പോൾ അവന് ഇരുന്നോളും. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ആർക്കും ഒന്നിനും ടൈമില്ല. അനിയനും വാപ്പച്ചയായാലും പിന്നെ ജോലിക്ക് പോകുന്നവരാണ്. അവർ രാവിലെ പോയാൽ വൈകുന്നേരം വരുന്നവരാണ്. അപ്പോൾ നമ്മളെ പഠിപ്പിക്കാനൊന്നും ആർക്കും ടൈമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിലെ സ്റ്റേഡിയം കേട്ടോ. അപ്പോൾ സ്റ്റേഡിയത്തിലേക്ക് നമ്മൾ എൻട്രി ആവാണ്.
ആഹാ, അടിപൊളി.
അറിയത്തില്ലേ? വെളിച്ചത്തില്ലാത്തോണ്ട് ആ ഒരു സൈഡ് ആ സൈഡിലൂടെയാണ് ഞാൻ പോണത്.
ഇവിടെ ആരംഭം.
എന്റെ സൈഡ് പോയടാ.
നമ്മളിത് ആദ്യമായിട്ടൊന്നും അല്ല കേട്ടോ വരണത്, രണ്ട് മൂന്ന് തവണയായിട്ട് വരുന്നുണ്ട്. പക്ഷേ അങ്ങോട്ട് എത്തണില്ല, എന്താണെന്ന് അറിയില്ല. സത്യം പറഞ്ഞാൽ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ എടുക്കണത്. അതുകൊണ്ടായിരിക്കും ആർക്കും ടൈമില്ലല്ലോ. അപ്പോൾ സ്ഥിരമായിട്ടൊക്കെ എക്സ്പീരിയൻസ് ആവുമ്പോഴേ ശരിയാവുള്ളായിരിക്കും. എന്തോ എനിക്കൊരു വലിയൊരു നിരാശയും സങ്കടമൊക്കെ ഉണ്ട് അതിൽ. സത്യം പറഞ്ഞാൽ വണ്ടി ഇങ്ങനെ തനിയെ കൊണ്ടുപോകണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് റോട്ടിൽ കൂടെ കേട്ടോ. അപ്പോൾ സ്റ്റേഡിയത്തിലൊക്കെ ഞാൻ ഒരുവിധം ഒപ്പിക്കും, പക്ഷേ റോട്ടിലിറങ്ങുമ്പോൾ എനിക്ക് ഭയങ്കര ഭയവും പേടിയൊക്കെയാണ്. മുമ്പായിരുന്നെങ്കിൽ ഞാൻ ലൈസൻസ് എടുക്കാൻ വേണ്ടി പോയ ഡ്രൈവിംഗ് സ്കൂളിലെ മാഷ്, അതായത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരാളായിരുന്നു. എന്നെ മകളെ പോലെ കൊണ്ട് നടന്ന് ഞാൻ ലൈസൻസ് എടുത്തതിന് ശേഷവും എന്നെ വിളിച്ചിട്ട് എനിക്ക് ഡ്രൈവിംഗ് സീറ്റ് തരും. ആളെവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ എന്നെ ഡ്രൈവറാക്കി ഇങ്ങനെ കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെ ഇങ്ങനെ സ്ഥിരം പോയി പോയി ഞാൻ നല്ല എക്സ്പീരിയൻസ് ആയി റോഡിലൊക്കെ വണ്ടി ഇറക്കി നല്ല ശീലമായി വന്നതായിരുന്നു. അപ്പോഴാണ് ഉമ്മച്ചിക്കൊരു സർജറിയുടെ ആവശ്യമൊക്കെ ആയിട്ട് ഞാൻ നാട്ടിലേക്ക് വന്നു. അപ്പോൾ ഒരു മൂന്ന് മാസം ഞാൻ ഉമ്മായെ നോക്കാൻ വേണ്ടി വീട്ടിലായിപ്പോയി. അതിനിടയ്ക്ക് വെച്ചിട്ട് പെട്ടെന്ന് ആൾക്ക് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ആൾ മരിച്ചുപോയി. അപ്പോൾ എനിക്ക് ഭയങ്കര നിരാശയും സങ്കടമൊക്കെ ആയിരുന്നു. എനിക്കിപ്പോഴും അത് ഓർക്കുമ്പോൾ നല്ല നിരാശയുണ്ട് കേട്ടോ. കാരണം ഇല്ലെങ്കിൽ നമ്മളെ കംഫർട്ടബിളാക്കി വെക്കുന്ന ഒരാളായിരുന്നു, നമുക്ക് വഴക്കൊന്നും പറയില്ല, ദേഷ്യപ്പെടില്ല, അങ്ങനെയൊക്കെയുള്ള ഒരാളായിരുന്നു. ഇപ്പോൾ അനിയൻ്റെ കൂടെ ആണെങ്കിലും വാപ്പച്ചിയുടെ കൂടെ ആണെങ്കിലും അവർക്ക് ഒന്നാമത്തെ കാര്യം ടൈമില്ല.
ഗിയർ ആദ്യം കിടക്കണം.
ടൈമുള്ള സമയത്ത് നമുക്ക് വന്നാൽ ഇതാ അവൻ്റെ മുഖം കണ്ടാൽ അറിയാം ഞാൻ കാണിക്കുന്നതിൻ്റെയൊക്കെ ഒരു ഇത് അവൻ്റെ മുഖത്ത് കാണുന്നുണ്ട്. കാരണം എനിക്കൊട്ടും പറ്റണില്ല, എൻ്റെ കയ്യിൽ നിൽക്കണമില്ല വണ്ടി, എൻ്റെ മനസ്സും അവിടെ നിൽക്കണില്ല.
ഓ ആ ഇനി അടുത്ത ഫുൾ ആക്സിലേറ്റർ ചവിട്ടി ഇനി ക്ലച്ച് പിടി. ക്ലച്ച് ഫുള്ള് ചവിട്ടിട്ട് അടുത്ത ഗിയർ ഇട്ടോട്. ആ ഇനി പയ്യെ കാലെടുത്തിട്ടാ ആക്സിലേറ്റർ ഓട് ഓട്. ആ പോട്ട്. ആ അങ്ങനെ പോട്ട്. അങ്ങോട്ട് പിടി.
എന്താ ഒരു കുലുക്കം.
പയ്യെ ആക്സിലേറ്ററിന് കാലെടുത്ത് ക്ലച്ച്. ആ ഇനി പയ്യെ ആക്സിലേറ്റർ ഓട്, പയ്യെ കൊടു. ആ അങ്ങനെ പോ. ഇനി നേരെ ക്ലച്ചിന് ബ്രേക്കിന് കാലെടുത്ത് ആക്സിലേറ്റർ കൊടു. കൊടുത്ത് ഗിയർ മാറാനാണ്. പോട്ട് പോട്ട് പോട്ട്. ക്ലച്ച് ചവിട്ടിയാലേ ഗിയർ മാറും. ഇനി ഗിയർ മാറണ്ട, വളവ് ഇനി വളച്ചു. ആക്സിലേറ്റർ പയ്യെ പയ്യെ ഒറ്റടി കാലെടുക്കല് ക്ലച്ച് ചെയ്യുന്നു. ക്ലച്ച് നമ്മളെപ്പോഴും പയ്യെ എടുക്കാം. ഇനി ക്ലച്ച് കാലേക്കില്ല, ആക്സിലേറ്റർ ബ്രേക്ക് മാത്രം കൺട്രോൾ ചെയ്ത് പോയാൽ വളരെ ബ്രേക്ക് പിടി, ബ്രേക്ക് ഔട്ട്, ബ്രേക്ക് ഫുള്ളി ഔട്ടല്ലേ. ആ അങ്ങനെ ആ മതി. ഇനി ആക്സിലേറ്റർ കൊടുത്ത് പോട്ട്.
അങ്ങനെ നമ്മൾ സ്റ്റേഡിയത്തിലെ യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് റോഡിൽ കൂടെ ഞാൻ തന്നെയാണ് കേട്ടോ വണ്ടി കൊണ്ടുവന്നത്. സ്റ്റിയറിങ് അവൻ്റെ കയ്യിലായിരുന്നേ ഉള്ളൂ. അപ്പോൾ വീട്ടിലെത്തിയിട്ട് ഇതാ വീട്ടിലേക്ക് വളച്ച് കയറ്റാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ് ഞാൻ. കുറച്ച് കുറച്ചായിട്ട് അവൻ എനിക്ക് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞൊക്കെ തരുന്നുണ്ട്. പക്ഷേ എൻ്റെ മനസ്സ് ഒരു തവണ കയ്യിൽ നിന്ന് പോയാൽ പിന്നെ എൻ്റെ മണ്ടയിലോട്ട് ഒന്നും കയറില്ല കേട്ടോ. ഞങ്ങൾ സ്റ്റേഡിയത്തിൽ നിന്ന് ഇറങ്ങണ വഴിക്ക് വണ്ടി എൻ്റെ കയ്യിൽ നിന്ന് പാളിയിട്ട് ഇവന് ഫ്രണ്ട് നിൽക്കുമായിരുന്നു. ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്. അത്രയ്ക്ക് ഒന്ന് കയ്യിൽ നിന്ന് പാളിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയം മുതൽ എൻ്റെ മൈൻഡ് ഔട്ടായിപ്പോയി. അപ്പോൾ പിന്നെ എന്തൊക്കെ പറഞ്ഞിട്ട് എൻ്റെ മണ്ടയിൽ കയറിയിട്ടില്ല. എന്നാലും ഞാൻ ഇതുപോലെ അവൻ പറയുന്നത് പോലെയൊക്കെ ചെയ്തിട്ട് ദാ വളച്ച് നമ്മുടെ വണ്ടി ഇടുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. ഞാനിനി നല്ലൊരു എക്സ്പേർട്ട് ഡ്രൈവറായിട്ട് അടിപൊളി ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. അതുപോലെ നമ്മുടെ പേടി ഭയമൊക്കെ മാറാനുള്ള ടിപ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരണേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Bye bye.